Kerala Iron Fabrication and Engineering Unit Association Kasaragod block convention നടന്നു. കാസർഗോഡ് താളിപ്പടപ്പു ഉടുപ്പി ഗാർഡൻ ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷൻ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kerala Iron Fabrication and Engineering Unit Association Kasaragod block convention Kasaragod Thalippadappu Udupi garden ഹാളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ അകത്തുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, ഇതിൽ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ മതത്തിൻ്റെയോ അതിർവരമ്പുകൾക്കപ്പുറം വിശാലമായ ചിന്തയോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വിശാലമായ ചിന്ത, അതിലുപരി നിങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ, സാമ്പത്തികമായും അതുപോലെ തന്നെ നമുക്ക് പിന്നെ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുന്നു, ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് മാത്രമല്ല, സമൂഹത്തിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് കൂടി നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ വലിയൊരു കാര്യമാണ്. ഇപ്പോൾ സമൂഹത്തിൻ്റെ ഇടയിൽ നമുക്ക് നേടിയെടുക്കേണ്ട വലിയ ആവശ്യകതയാണ്, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. മനുഷ്യരെല്ലാം ഒന്നാണ് എന്നുള്ള രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം.
Kerala Iron Fabrication and Engineering Unit Association block president P Suresh അധ്യക്ഷത വഹിച്ചു. ജില്ലാ president M Sajesh Kumar, Kasaragod block secretary G Suresh, ജില്ലാ വൈസ് പ്രസിഡന്റ് you are Suresh, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സതീശൻ, ബ്ലോക്ക് ഖജാൻജി എസ് ബാലമുരളി എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗം സി വി സത്യാനന്ദൻ സ്വാഗതവും ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി കെ നിശാന്ത് നന്ദിയും പറഞ്ഞു.
ആയിട്ടില്ല, ആയിട്ടില്ല. ഒന്ന് പിടിച്ചോളൂ. ഓക്കെ, ഇങ്ങോട്ട് കുറച്ച്. ഓക്കെ.
News bureau, Kasaragod.